ഹലോ, നമസ്കാരം എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. ജോസി വാഗമറ്റം നോവൽ രാത്രി മഴയുടെ അഞ്ചാമത്തെ അധ്യായം. ജോർജിനെയും ഔസേപ്പച്ചനെയും മങ്ങിയ ഇരുട്ടിലും സിബി തിരിച്ചറിഞ്ഞു. വേറെയും മൂന്നാല് പേരുണ്ട്. എല്ലാവരുടെയും കയ്യിൽ പത്തലുകൾ. കഴിവേട മോനെ, എൻ്റെ കാശ് തരാവിടാ, ഔസേപ്പച്ചൻ വെല്ലുവിളിക്കും പോലെ ചോദിച്ചു. സിബി കിടന്ന കിടപ്പിലൊന്നും നോക്കി. രക്ഷയൊന്നുമില്ല, താഴെ കയ്യാലയാണ്. സിബി പെട്ടെന്ന് താഴേക്കുരുണ്ടു. ഉരുളുന്നതിനിടയിൽ 2-3 അടി ദേഹത്ത് വീണു. കയ്യാലയുടെ വക്കിൽ നിന്നും അയാൾ താഴേക്ക് ചാടി. പുറകെ അക്രമികളും ചാടി. ആദ്യം ചാടിയവൻ നിലത്ത് കാലുകുത്തും മുമ്പ് സിബി അവൻ്റെ നാഭിയിൽ ആഞ്ഞു തൊഴിച്ചു. അവൻ കമന്നടിച്ച് വീണു. അവൻ്റെ കയ്യിൽ നിന്നും തെറിച്ചുപോയ പത്തൽ സിബി കൈവശപ്പെടുത്തി. അപ്പോഴേക്കും ബാക്കിയുള്ളവരെത്തി. പൊരിഞ്ഞ അടി തുടങ്ങി. തട്ടടാ അവനെ, ഔസേപ്പച്ചൻ്റെ അട്ടഹാസം. കുത്തി മലർത്തടാ ജോർജെ, ഒരു ഗുണ്ട വിളിച്ചു പറഞ്ഞു. കൊല്ലടാ കൊല്ല്. രണ്ട് ഗുണ്ടകളും സിബി പത്തലിനെ അടിച്ചു വീഴ്ത്തി. ഇടയ്ക്കിടെ അയാൾക്കിട്ടും കിട്ടുന്നുണ്ടായിരുന്നു. ബഹളവും അലർച്ചയും കണ്ട് സമീപത്തെ വീടുകളിലുള്ളവർ ഉണർന്നു. അവരിൽ പലരും ടോർച്ചും വെട്ടവുമായിട്ട് സംഭവ സ്ഥലത്തേക്ക് ഇറങ്ങി വന്നു. ആളുകൾ കൂടുന്നത് കണ്ടപ്പോൾ ഔസേപ്പച്ചനും ജോർജും പമ്പ കടന്നു. അവരോടുന്നത് കണ്ട് മറ്റു ഗുണ്ടകൾ അടിനിർത്തി പരക്കം പാഞ്ഞു. നിലത്ത് വീണ് കിടന്ന ഗുണ്ടകളെ എണീറ്റോടാൻ ഭാവിച്ചു. സിബി ചാടി വീണ് അവരെ പിടികൂണു. അപ്പോഴേക്കും ആൾക്കൂട്ടായി. ചിലർ സിബിയെ തിരിച്ചറിഞ്ഞു. എന്താ സിബിച്ച കാര്യം? അടിപിടിയാണോ? അതെ. ആരാ? ഔസേപ്പച്ചനും ഗുണ്ടകളും. ഞാൻ നടന്നു വരുമ്പോൾ ഇരുട്ടത്ത് അവരെല്ലാം കൂടി എന്നെ ആക്രമിച്ച് കൊല്ലാനായിരുന്നു അവരുടെ ഉദ്ദേശം. എന്നിട്ട് നിനക്കൊല്ലാൻ പറ്റുമോ? ഏയ്, അത്ര കാര്യമായിട്ടൊന്നുമില്ല. എന്നിട്ട് ഔസേപ്പച്ചനും മറ്റെന്തേ? നിങ്ങളെല്ലാം വെറുതെ കണ്ട് ഓടിന്നേ. എന്നാ രണ്ടെണ്ണം എൻ്റെ കസ്റ്റഡിയിലുണ്ട്. രണ്ടിനെയും വെറുതെ വിടരുത്, ആരോ വിളിച്ചു പറഞ്ഞു. വാളിയാ, ശരിക്കൊന്ന് ചളുക്കാം. വേറൊരുത്തൻ ഉത്സാഹത്തോടെ മുമ്പോട്ട് വന്നു. ഞങ്ങളെ കൊല്ല നാട്ടുകാരെ, ഗുണ്ടകൾ കൈകൂപ്പി മുട്ടിന്മേൽ നിന്ന് കെഞ്ചി. നീയൊക്കെ വാടകയ്ക്ക് കൊല്ലാൻ നടക്കുന്നവരാണല്ലേടെ? പിടിച്ചോടാ നാലഞ്ചെണ്ണം. ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലായിട്ടാണേ. മനുഷ്യരെ അടിച്ചും കൊന്നുവാണോടാ നീയൊക്കെ ജീവിക്കുന്നത്? മല്ലൻ്റെ തടിയുണ്ടല്ലോടാ, അധ്വാനിച്ച് ജീവിക്കണോടാ. ഞങ്ങളെ കൊല്ലാൻ വന്നല്ല, സിബിയെ അടിച്ച് താഴെയിട്ടാ 100 രൂപ വീതം തരാമെന്ന് ഔസേപ്പച്ചൻ പറഞ്ഞു. കാശിന് അത്യാവശ്യം കൊണ്ടുവന്നതാ. നാണമില്ലടാ കാശ് മേടിച്ചോണ്ട് മനുഷ്യനെ തല്ലാൻ. ഒരൊറ്റ പൈസ ആരോടും മേടിക്കാതെ ഞങ്ങളെ തല്ലുന്നത് നിനക്ക് കാണണം എന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം കൂടി അവരെ പൊതിരെ തല്ലിച്ചതച്ചു. വന്നവർ വന്നവർ അവരെ പൊതിരെ തല്ലുകയായിരുന്നു. ഒടുവിൽ രണ്ടുപേരെയും റബ്ബർ മരത്തിൽ പിടിച്ച് കെട്ടിയിട്ടു. സിബി ഒരാളോട് ടോർച്ച് മേടിച്ച് അടിപിടിക്കടിയിൽ സാരി തെറിച്ചു പോയിരുന്നു. അത് തപ്പിയെടുത്തു. പിന്നെ ഓടിക്കൂടിയ നാട്ടുകാരോടെല്ലാം നന്ദി പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അമ്മയും സെലിനും ഉറക്കം പിടിച്ചിരുന്നു. അവനവരെ വിളിച്ചുണർത്തി. ഇന്നാടി നിനക്കൊരു സാരി. സാരിയില്ലെന്നുള്ളത് എൻ്റെ പരാതി തീരട്ടെ. സാരി പാക്കറ്റ് എറിഞ്ഞു കൊടുത്തുകൊണ്ട് സിബി പറഞ്ഞു. സാരി എന്ന് കേട്ടപാടെ സെലിൻ്റെ ഉറക്കച്ചടവും കോട്ടുവായും എങ്ങോ മറഞ്ഞു. അവൾ നിവർത്തി അതിൻ്റെ ഭംഗി നോക്കി. റീത്താമ്മ സാരിയിലൊന്ന് നോക്കിയിട്ട് സിബിയോടായിട്ട് ചോദിച്ചു, എന്നാ വിലയാടാ ഇതിന്? 100-250 രൂപയായി. എന്തിനാടാ മോനെ ഇത്ര വില കൂടിയതൊക്കെ?
അവൾക്ക് വലിയൊരു ആഗ്രഹമല്ലേ സാരി എടുക്കണമെന്ന്. മേടിച്ചപ്പോൾ നല്ല ഒരെണ്ണം അങ്ങ് മേടിച്ചു. നല്ല സാരിയാ, എനിക്കിഷ്ടമായി, സെലിൻ സാരി നെഞ്ചത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവൾ അതിൻ്റെ മണം ആസ്വദിച്ചു. സിബിച്ചായന് സാരി എടുക്കാനൊക്കെ അറിയാലോ? ഓ, അറിയാനിപ്പോൾ ഇതിലെന്താ ഉള്ളത്? സെയിൽസ്മാൻ 100-200 സാരി വലിച്ചു വാരിയിട്ടു. അയാളെ പിന്നെയും വലിച്ചു വാരിയിടാൻ തുടങ്ങിയപ്പോൾ പാവത്തിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനൊരെണ്ണം എടുത്തുകൊണ്ട് പോന്നു. അയാളെ തനിയെ വേണ്ടതല്ല ഇനി അലമാരയിലും മടക്കി വെക്കാൻ. ഈ സിബിച്ചായൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് സെലിൻ കുലുങ്ങിച്ചിരിച്ചു. നിന്റെ മുഖത്തെന്താടാ ചോര? അമ്മ വിളക്കുയർത്തി മുഖത്തോട് ചേർത്ത് നോക്കിക്കൊണ്ട് അമ്പരപ്പോടെ ചോദിച്ചു. ചോരയോ? ആ, നെറ്റി പൊട്ടിയിട്ടുണ്ടല്ലോ, മുഖത്ത് കരുവാളിച്ച പാടുണ്ടല്ലോ. എന്താ മോനെ ഇത്, വല്ല വഴക്കുണ്ടായോ? ഓ അതോ, അത് പിന്നെ വരുന്ന വഴിക്ക് കയ്യാലേന്ന് കാല് തെറ്റിന്ന് വീണതാ, സിബി കള്ളം പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് വേവലാതെയാണ്, പരാതി പറച്ചിൽ ഗുണദോഷവും തുടങ്ങും. വേറെ വല്ലതും പറ്റിയോടാ? ഒന്നുമില്ല അമ്മ, തോർത്തിങ്ങോട്ട് എടുക്ക്, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. റീത്തമ്മ തോർത്തെടുത്ത് കൊടുത്തു. സിബി അതുമായിട്ട് തോട്ടിലേക്ക് ഇറങ്ങി. പെട്ടെന്ന് തന്നെ മുങ്ങി കുളിച്ച് കയറി. വീട്ടിൽ ചെന്നപ്പോൾ അത്താഴം വിളമ്പി വെച്ചിട്ടുണ്ട്. അയാളത് വാരി കഴിച്ചിട്ട് ഉറങ്ങാൻ കിടന്നു. ഔസേപ്പച്ചനെയും ജോർജിനെയും ഞാൻ വെറുതെ വിടുകയില്ല, അയാൾ ചിന്തിച്ചു. രണ്ടുപേരോടും കണക്ക് തീർക്കണം. ഷാപ്പിലിരുന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഇത്രയും വിചാരിച്ചില്ല ഇന്ന് തന്നെ ഇരുട്ടടി ഉണ്ടാകുമെന്ന്. സിബി ചിന്തിച്ച് കിടന്നുറങ്ങി. അയാൾ രാവിലെ ഉണർന്നു. അയാൾ മാത്യു മുതലാളിയുടെ തോട്ടത്തിൽ പോയി. അവിടെ സഹപ്രവർത്തകരെല്ലാം തലേ ദിവസത്തെ അടികശലിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞിരുന്നു. അവർ സിബിയോട് അതിൻ്റെ വിശദ വിവരങ്ങൾ ചോദിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ സിബി വീട്ടിൽ വന്നപ്പോൾ റീത്താമ്മ അയാളെ സൂക്ഷിച്ചു നോക്കിയിട്ട് ചോദിച്ചു, മുഖത്തെ പരിക്ക് നീ ഇന്നലെ വീണതിൻ്റെ അല്ലേ അല്ലേ? അമ്മേ, അത് ഞാൻ പിന്നെ വേണ്ട, വെക്കണ്ട, ഞാൻ വിവരമെല്ലാം അറിഞ്ഞു. അമ്മ ചുമ്മാ വെകളി പിടിക്കുമെന്ന് ഓർത്തിട്ടാ ഞാനിന്നലെ സത്യം പറഞ്ഞത്. നിനക്ക് നിന്റെ രാത്രിയിലെ നടപ്പൊന്ന് നിർത്താമോ? അതങ്ങനെ രാത്രിയിൽ നടക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലേ? നിന്നോട് തർക്കുത്തരം പറയാനല്ല പറഞ്ഞത്. അമ്മേ, ആരെയും പേടിച്ചിട്ട് എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ട. എടാ, ആപത്തിരിക്കുന്നിടത്ത് കൊണ്ടുപോയി തല വെച്ച് കൊടുക്കുന്നത് വലിയ ധീരതയൊന്നല്ല, വിഡിത്താ അത്. സിബിയൊന്നും മിണ്ടാതിരുന്ന് ഊണ് കഴിച്ചു. എടാ മോനെ, ഞങ്ങൾക്ക് നീയല്ലേ ഉള്ളൂ. നീ പുറത്തോട്ടിറങ്ങിയാൽ പിന്നെ എനിക്ക് മനസമാധാനമില്ല. കൂലിപ്പണിയെടുത്ത് കുടിലിൽ കഴിഞ്ഞാലും മനസമാധാനം കിട്ടുകയില്ലെങ്കിൽ പിന്നെ എന്തോ ചെയ്യും? നീ എന്തിനാ ഈ വഴക്കിനും വക്കാണത്തിനൊക്കെ പോകുന്നത്? ഞാൻ പോകുന്നതാണോ? ഇങ്ങോട്ട് വരുന്നല്ലേ? കുറേയൊക്കെ നിൻ്റെ തൻ്റെടാ. നിനക്ക് വല്ലതും സംഭവിച്ചാൽ ഞങ്ങൾക്കാരാ? അങ്ങനൊന്നും സംഭവിക്കാലമ്മേ. എടാ, ഒരടി സ്ഥാനം മാറിക്കൊണ്ടാ പോരെ? അല്ലെങ്കിൽ ഒരുത്തൻ ഓർക്കാപ്പുറത്തൊരു പിച്ചാത്തി എടുത്താൽ പോരെ? എല്ലാം കാണാനും തടയാനും നിനക്ക് രണ്ട് കണ്ണും കൈയുമല്ലല്ലോ. അമ്മയോട് തർക്കിക്കാൻ എനിക്ക് മേല. അയാൾ ഊണുമതിയാക്കി എഴുന്നേറ്റ് പോന്നു. വൈകുന്നേരം മാത്യു മുതലാളിയുടെ ബംഗ്ലാവിലെത്തി. പ്രിൻസി ഉത്കണ്ഠയോടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടയുടൻ അവൾ ശാസിക്കുന്നത് പോലെ അയാളെ നോക്കി. വാ, എനിക്ക് കുറേ പറയാനുണ്ട്. പ്രിൻസി കോണിപ്പടി കയറി.
ഒപ്പം സിബിയും. പെണ്ണിന്ന് നല്ല ഗൗരവത്തിലാണല്ലോ എന്ന് അയാൾ ഓർത്തു. മുറിയിലെത്തിയ ഉടൻ അവൾ വാതിലടച്ചു. എന്നിട്ട് സിബിയുടെ രണ്ട് കൈയിലും പിടിച്ചുകൊണ്ട് അധികാരസ്വരത്തിൽ ചോദിച്ചു, ഇന്നലെ കള്ളു കുടിച്ചിട്ട് വഴക്കുണ്ടാക്കിയില്ലേ? ഞാൻ വഴക്കുണ്ടാക്കിയതല്ല, എന്നെ കുറേ പേര് തല്ലാൻ വന്നു, ഞാനും തല്ലി, അത്രയേ ഉള്ളൂ. എങ്ങനെയായിരുന്നു സംഭവം? സിബി സംഭവം വിവരിച്ചു. എല്ലാം കേട്ടിട്ട് അവൾ പറഞ്ഞു, കണക്കിന് മേടിച്ചാണ്, മേടിച്ചതിൻ്റെ ഇരട്ടി കൊടുത്തിട്ടുമുണ്ട്. ഭയങ്കര സാധനം തന്നെ. 5-6 പേരോട് ഒറ്റയ്ക്ക് തല്ലി നേടിയല്ലോ. എവിടെയാ ഈ കരുത്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഇവിടെ. സിബി നെഞ്ചിൽ തൊട്ട് കാണിച്ചു. ഞാൻ നോക്കട്ടെ. അവൾ പെട്ടെന്ന് അയാളുടെ നെഞ്ചിൽ മുഖം ചേർത്തു. അയാൾക്ക് രോമാഞ്ചം ഉണ്ടായി. കരുത്ത് കാണാനില്ലല്ലോ. കരുത്ത് കണ്ടറിയാനൊക്കെയല്ല, അനുഭവിച്ചാലറിയൂ. എന്നാലും എങ്ങനെ തോന്നി 5 പേരോട് ഏറ്റുമുട്ടാൻ? ഞാനാണെങ്കിൽ ഓട്ടം പിടിച്ചേനെ. തല്ലി ജയിക്കാമെന്ന് വിചാരിച്ചില്ല. അതൊക്കെ ഒരു ധൈര്യ. അഭിമാനവും ആണത്വവും കൂടി ചേരുമ്പോൾ പേടിച്ചോടാൻ തോന്നുകയില്ല. ഒരുത്തന്റെ മുമ്പിലും തലകുലിക്കാൻ തോന്നുകയില്ല. മരിച്ചാലും വേണ്ടില്ല, പൊരുതിട്ടേ ഉള്ളൂ എന്ന് തോന്നും. സിബിച്ചൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് പേടി. അവൾ അവൻ്റെ നെറ്റിയിലും മുറിവിലും കവിളിലും ക്ഷതമേറ്റതിലും മൃദുവായിട്ട് തലോടി. ഇങ്ങനെ തലോടുമെന്നുണ്ടെങ്കിൽ ഞാനെന്നും തല്ലുണ്ടാക്കും. തല്ലുകൂടിയില്ലെങ്കിലും ഞാൻ തലോടിയേക്കാം, പോരെ? അവൾ കിലുകിലെ ചിരിച്ചു. ഞാൻ നെറ്റിയിൽ ഒരു മരുന്ന് പുരട്ടിത്തരാം, പെട്ടെന്ന് മുറിവ് കരിയും. അവൾ അയാളെ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് കിടക്കയിൽ കിടത്തി. പിന്നെ ഷെൽഫ് തുറന്ന് മരുന്നെടുത്ത്. സിബി അവളുടെ സ്പർശനം കൊണ്ട് ആകെ ഉന്മാദനായി കഴിഞ്ഞിരിക്കുന്നു. അവളുടെ പൂമേനിയിലെ ചലനങ്ങൾ അയാളുടെ തലച്ചോറിൽ ലഹരിയുടെ നുരകൾ ഉയർത്തി. കിടക്കയിൽ ചെരിഞ്ഞു കിടന്ന് അയാൾ അവളെ ആകമാനം നോക്കി. മിനിസ്കോട്ടാണ് അവൾ ധരിച്ചിരിക്കുന്നത്. മുട്ടിന് മുകളിൽ വരെയുള്ളൂ. വെളുത്ത തുടുത്ത മിനുത്ത കണ്ണങ്കാലുകൾ. അലമാരയുടെ മേൽത്തട്ടിലേക്ക് അവൾ കൈയുയർത്തിയപ്പോൾ മിനിസ്കോട്ട് അല്പം കൂടി മേൽപോട്ടുയർന്നു. പ്രിൻസി മരുന്നുമായിട്ട് അയാളുടെ അരികത്ത് വന്നിരുന്നു. അയാളുടെ ദേഹത്തേക്ക് ചാഞ്ഞു കിടക്കും വിധം കൈകുത്തി കുനിഞ്ഞ് ഒരു കൈകൊണ്ട് അവൾ അയാളുടെ നെറ്റിയിൽ മരുന്ന് പുരട്ടി. അവളുടെ നിറഞ്ഞ മാറിടം അയാളുടെ നെഞ്ചിൽ മെല്ലെ സ്പർശിച്ചു. തൻ്റെ നെഞ്ചിലൊരു മിന്നൽ പാളിയതായിട്ട് സിബിക്ക് തോന്നി. കിടക്കയിലിരുന്നപ്പോൾ അവളുടെ മിനിസ്കേർട്ട് സ്ഥാനം തെറ്റിയിരുന്നു. ആനക്കൊമ്പിൽ കടഞ്ഞെടുത്തതുപോലെയുള്ള വെളുത്തു മിനുത്ത സിബിയുടെ വിരലുകൾ കൈ വിറകൊണ്ടു. അയാൾ പെട്ടെന്ന് അവളെ ഇറുകെ പുണർന്നു. അവളുടെ കണ്ണിലും കവിളിലും ചുണ്ടിലും മാറിലും ഉദരത്തിലുമൊക്കെ അയാൾ തുരുതുര ചുംബിച്ചു. പ്രിൻസി പെട്ടെന്ന് വികാരവതിയായി. തൻ്റെ ശരീരം തളരുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. സിബിയെ അവൾ ആഞ്ഞു പുണർന്നു. രണ്ടുപേരും കിടക്കയിൽ കെട്ടിമറിഞ്ഞു. സിബിയുടെ വിരലുകൾ അവളുടെ വസ്ത്രങ്ങൾ അഴിക്കാനുള്ള ശ്രമത്തിലായിരുന്നു.
അധ്യായം 12. അയാളുടെ കൈകൾക്ക് വേഗത പോരെന്ന് അവൾക്ക് തോന്നി. അപ്പോൾ വാതിലാരോ മുട്ടുന്ന ശബ്ദം. സിബി ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. നിമിഷങ്ങൾക്കകം പ്രിൻസിയും എണീറ്റു. രണ്ടുപേരും ഓടി തളർന്നതുപോലെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. പ്രിൻസി വസ്ത്രങ്ങളെല്ലാം നേരെ വലിച്ചിട്ടു. തൊട്ടാൽ ചോര പൊടിയുന്ന വിധം ചുവന്നു തുടുത്ത കവിൾത്തടങ്ങൾ അമർത്തി തുടിച്ചു. ഭയപ്പെടാനൊന്നുമില്ലെന്ന് അവൾ സിബിയെ ആംഗ്യം കാട്ടി. സിബി നേരെ ചെന്ന് പഠനമുറിയിൽ ടേബിളിന് മുന്നിലിരുന്നു. എന്നിട്ട് എക്കണോമിക്സിൻ്റെ പുസ്തകം നിവർത്തി വെച്ചു. പഠിച്ച കള്ളൻ. ചിരിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ മന്ത്രിച്ചിട്ട് പ്രിൻസി ചെന്ന് വാതിൽ തുറന്നു. വേലക്കാരി കാപ്പിയുമായി വന്നിരിക്കുകയാണ്. പ്രിൻസിക്ക് അവളോട് ദേഷ്യം തോന്നി. നിനക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ എന്തായിരുന്നു? കാര്യമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശല്യപ്പെടുത്തൽ. വേലക്കാരി കാപ്പിക്കപ്പുകൾ മേശമേൽ വെച്ചിട്ട് മടങ്ങിപ്പോയി. പ്രിൻസി വീണ്ടും വാതിലടച്ചു. സിബി കാപ്പിയെടുത്ത് ഊതിക്കുടിച്ചു തുടങ്ങിയിരുന്നു. ഞാനങ്ങ് പേടിച്ചുപോയി, സിബി അവളോട് പറഞ്ഞു. എന്തിനെ? ഞാനല്ലേ കൂടെയുള്ളത്, അതുകൊണ്ടാണ് പേടി. വലിയ വഴക്കാളിയും തൻ്റെടിയും അഭ്യാസിയൊക്കെ ആയിട്ട് പേടിയോ? ഇമാതിരി ഗുസ്തി എനിക്കൊട്ടും പരിചയമില്ല. എന്തൊക്കെ അടവുകളെടുക്കണം, എങ്ങനെ തട്ടിയും തടഞ്ഞു നിൽക്കണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. മാത്രമോ തല പോകുന്ന കേസായത്. മുതലാളി എങ്ങനെ അറിഞ്ഞാ? ഞാനല്ലേ പറയുന്നത് ഒന്നും പേടിക്കണ്ടെന്ന്. വന്നിരിക്കി, ഇനിയുള്ള സമയമെങ്കിലും പഠിക്കാൻ നോക്കാം. പഠിക്കാൻ എനിക്ക് തീരെ മൂടില്ല, പ്രിൻസി മൊഴിഞ്ഞു. എൻ്റെ മൂടെല്ലാം പോയിരിക്കുക. പ്രിൻസി മെല്ലെ കാപ്പി മൊത്തി കുടിച്ചു. നല്ലൊരവസരം കളഞ്ഞു കുളിച്ചതിൽ അവൾക്ക് ഇച്ഛാഭംഗം തോന്നി. സിബിക്ക് നിരാശ തോന്നിയിരുന്നു. സാരമില്ല, ഇനിയും ട്യൂഷനുള്ള ദിവസങ്ങളുണ്ടല്ലോ, പ്രിൻസി സമാധാനിച്ചു. അരമണിക്കൂർ നേരം കൂടി ഇരുന്ന് ട്യൂഷനെടുത്ത ശേഷം സിബി പോകാനിറങ്ങി. വാതിൽ തുറക്കും മുമ്പ് പ്രിൻസി അയാളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. നാളെ നേരത്തെ വരണേ, അവൾ കെഞ്ചി. വരാം. അയാൾ കോണിപ്പടി ഇറങ്ങി നടന്നു. റബ്ബർ മരങ്ങളെമ്പാടും നിഴൽ വിരിച്ച തോട്ടത്തിലൂടെ വീട്ടിലേക്ക് നടക്കുമ്പോൾ സിബി ഓർത്തു, പാവം പെണ്ണ്, അവളെ താൻ അറിഞ്ഞുകൊണ്ട് നശിപ്പിക്കുന്നത് ശരിയാണോ? തനിക്ക് അവളെ വിവാഹം കഴിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. മുതലാളി ഇതറിഞ്ഞാൽ ഗുണ്ടകളെ വിട്ട് തന്നെ കൊല്ലിപ്പിക്കും. അതുപോലെ അവൾക്ക് എന്തെങ്കിലും കുഴപ്പം പിണഞ്ഞാലോ? തകരുന്നത് അവളുടെ ജീവിതമാണ്. ഞരമ്പുകളിൽ ചോര തിളയ്ക്കുന്ന ഇളം പ്രായം. വികാരത്തിൻ്റെ വേലിയേറ്റത്തിൽ വേണ്ടാത്തത് പലതും ചെയ്യും. അത് തങ്ങളുടെ ജീവിതം തകർക്കുമെന്ന് ഓർക്കുന്നതേയില്ല. പ്രിൻസി തന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അവൾക്ക് കേടുവന്നുകൂടാ. അല്ലെങ്കിലും ഗുരുവും ശിഷ്യയും തമ്മിലുള്ള ബന്ധം മാത്രമല്ലേ താനും അവളും തമ്മിൽ പാടുള്ളൂ. പക്ഷെ അവളെ കാണുമ്പോൾ ഇതെല്ലാം മറക്കുന്നു. ആ പൂമേനിയിൽ സ്പർശിക്കുമ്പോൾ, അവളുടെ ദേഹത്തിൻ്റെ മതഗന്ധമേൽക്കുമ്പോൾ സകലതും തന്നെത്താൻ മറന്നു പോകുന്നു. എന്തായാലും കഴിയുന്നിടത്തോളം സ്വയം നിയന്ത്രിക്കുക തന്നെ, സിബി ഉറപ്പിച്ചു. സെലിൻ കോളേജിൽ പോയിട്ട് മടങ്ങുകയായിരുന്നു. റബ്ബർ തോട്ടത്തിന് സമീപത്തെപ്പോൾ റോയി മാത്യു കാത്തു നിൽക്കുന്നത് കണ്ടു. കുറേ നാളായി റോയിച്ചൻ പിണക്കത്തിലായിരുന്നല്ലോ എന്ന് അവൾ ഓർത്തു.
അന്ന് രാത്രിയിൽ താൻ റോയിച്ചൻ്റെ ഇംഗിതം തിരസ്കരിച്ചതിൻ്റെ പരിണിത ഫലം പിന്നീട് അതേക്കുറിച്ച് ഓർമ്മിച്ചു. എന്തുമാത്രം വിഷമിച്ചു. റോയിച്ചന് തൻ്റെ ശരീരത്തിൽ മാത്രമേ കണ്ണുള്ളൂ എന്നോർത്തിട്ടായിരുന്നു ഏറെ ദുഃഖം. പിന്നീട് ഓർത്തപ്പോൾ കുറ്റബോധം തോന്നി. റോയിച്ചൻ തൻ്റെ എല്ലാമാണ്. തന്നെ കല്യാണം കഴിക്കാനിരുന്നവൻ, തന്നെ സ്നേഹിക്കുന്നവൻ. റോയിച്ചനെ അല്ലാതെ മനസ്സിൽ വേറൊരാളെ സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. റോയിച്ചന് വേണ്ടിയല്ലെങ്കിൽ പിന്നെ ആർക്കു വേണ്ടിയാണ് താൻ തൻ്റെ ചാരിത്രം കാത്തു സൂക്ഷിക്കുന്നത്? ആർക്കും വേണ്ടിയല്ല. തന്നെ അനുഭവിക്കാൻ ഭൂമിയിൽ ഒരാളുണ്ടെങ്കിൽ അത് റോയിച്ചൻ മാത്രമാണ്. മറ്റാർക്കും മനസ്സോടെ തൻ്റെ ശരീരം നൽകിയില്ല. പക്ഷെ അത് നിരസിക്കാനാണ് തോന്നിയത്. റോയിച്ചന് അത് വലിയ അഭിമാനക്കേടായിട്ട് തോന്നിക്കാണും. ആണുങ്ങളെല്ലാം വലിയ അഭിമാനികളാണല്ലോ. അവരുടെ ആണത്തത്തെ നിഷേധിച്ചാൽ സഹിക്കില്ലായിരിക്കും. എന്നാലും കല്യാണത്തിന് മുമ്പ് അതിന് പിന്നീട് റോയിച്ചൻ തന്നോട് മിണ്ടിയിട്ടേയില്ല. എത്ര പ്രാവശ്യം മിണ്ടാൻ പിറകെ ചെന്നു, അപ്പോഴെല്ലാം ഒഴിഞ്ഞു മാറി. അത് കാണുമ്പോൾ നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നുമായിരുന്നു. എത്രയോ തവണ ആരും കാണാതെ കരഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റോയിച്ചൻ കാത്തു നിൽക്കുന്നത് കണ്ടിട്ട് അവളുടെ നെഞ്ചിടിപ്പേറി. വല്ലാത്തൊരു പരവേശം. അവൾ അടുത്ത് ചെന്നു. അയാളുടെ മുഖത്ത് ദയനീയമായി ഒന്ന് നോക്കിയ ശേഷം മുഖം കുനിച്ച് കടന്നു പോകാൻ ഭാവിച്ചു. സെലിൻ, ആർദ്രമായിട്ട് ഒരു വിളി. അവളുടെ കരൾ പിടച്ചു. കാലുകളെ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. അവൾ തിരിഞ്ഞ് അവനെ നോക്കി. റോയിച്ചൻ്റെ മുഖത്ത് ക്ഷമാപണഭാവം. എന്നോട് പിണക്കമാണോ? അവൻ ചോദിച്ചു. സെലിൻ്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഒരു തേങ്ങൽ തൊണ്ടയിൽ വിങ്ങിക്കഴിഞ്ഞു. എനിക്കല്ലല്ലോ, റോയിച്ചനല്ലേ പിണക്കം. എനിക്ക് പിണക്കമൊന്നുമില്ല. അന്ന് ഞാൻ നിന്നോട് മോശമായിട്ട് പെരുമാറി. പിന്നെ എനിക്ക് തോന്നി നിൻ്റെ മുഖത്ത് നോക്കാൻ പോലും നാണക്കേട്. അതുകൊണ്ടാ അന്നങ്ങനെ പെരുമാറിയതിൽ എനിക്ക് വിഷമമുണ്ട്. I am really sorry. വേണ്ട, എന്നോട് മാപ്പ് പറയാൻ മാത്രം തെറ്റൊന്നും റോയിച്ചൻ ചെയ്തിട്ടില്ല. റോയിച്ചനെ അവിശ്വസിച്ചതാ എൻ്റെ തെറ്റ്. അപ്പോൾ നിനക്കെന്നോട് വഴക്കില്ലേ? ഇല്ല. റോയിച്ചൻ എന്നോട് മിണ്ടാതെ ഒഴിഞ്ഞുമാറി നടന്നപ്പോഴൊക്കെ ഉള്ളൊരു വിഷമമുണ്ടല്ലോ. ഞാൻ എന്തോരം കരഞ്ഞു എന്നറിയോ? റോയിച്ചൻ എന്തേ എന്നോട് മിണ്ടാത്തത്? എനിക്ക് ചങ്ക് പൊട്ടിപ്പോകുന്നത് പോലെയായിരുന്നു. സെലിൻ കണ്ണീരോടെ പറഞ്ഞു. എനിക്കും. ഇനിയിപ്പം നീ വിഷമിക്കണ്ട, സാരമില്ല. ഏതായാലും വഴക്കൊക്കെ തീർന്നല്ലോ. ഈ റോയിച്ചൻ ഒരു സ്നേഹമില്ലാത്തവനാ. അല്ലെങ്കിൽ ഇത്രയും നാളും മിണ്ടാതെ നടക്കുമോ? അവളെ പരിഭവിച്ചു. സ്നേഹമില്ലായിട്ടല്ല സെലിൻ, ഒരുതരം വാശിയെന്ന് പറഞ്ഞാൽ മതി. എനിക്കിപ്പോൾ എന്ത് സന്തോഷം തോന്നുന്നുണ്ടെന്നറിയാമോ? എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് രാത്രിയിൽ നീ തോട്ടത്തിലോട്ട് വരാമോ? അന്നത്തെ പോലെ. വേണ്ട റോയിച്ച, അത് വേണ്ട. നീ എന്തിനാ പേടിക്കുന്നേ? ഞാനല്ലേ ഉള്ളത്. നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ നിൻ്റെ ദേഹത്ത് തൊടുക പോലുമില്ല. 12 മണിക്ക് ഇറങ്ങി വന്നാൽ മതി. സെലിൻ സംശയിച്ചു നിന്നു. വരാമോ? അവൾ മെല്ലെ തലയാട്ടി. ആരോ വഴിയിൽ നടന്നു വരുന്നത് കണ്ട് റോയിച്ചൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. സെലിൻ വീട്ടിലേക്ക് പോയി. രാത്രിയായപ്പോൾ മുതൽ അവൾക്ക് അസ്വസ്ഥത തുടങ്ങി. റോയിച്ചൻ തന്നെ വിളിച്ചപ്പോൾ താനത് നിരസിക്കാതിരുന്നതിലും വിഷമം.
എന്തായാലും തൻ്റെ അനുവാദം കൂടാതെ തൻ്റെ ദേഹത്ത് തൊടുകയില്ലെന്ന് ഉറപ്പു തന്നിട്ടുണ്ടല്ലോ. ആ ധൈര്യത്തിൽ ഇറങ്ങിച്ചെല്ലാം. വാസ്തവത്തിൽ അവൾ അക്ഷമയായിരുന്നു. എങ്ങനെയെങ്കിലും രാത്രി 12 മണിയായെങ്കിൽ എന്ന് അവൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചു. റോയിച്ചൻ്റെ കരങ്ങൾ കൊണ്ടുള്ള തഴുകലേൽക്കാൻ അവൾക്ക് ആവേശമായിരുന്നു. 10 മണിക്ക് സിബി വന്നു. അയാൾ ഊണ് കഴിച്ചിട്ട് ഉറങ്ങാൻ കിടന്നു. പാതിരാവായി. എവിടെയോ കോഴി കൂവി. പിന്നെ തുടർച്ചയായി കോഴി കൂവലുകൾ. ഉറങ്ങാതെ കിടക്കുകയായിരുന്ന സെലിൻ മെല്ലെ എഴുന്നേറ്റു. ശബ്ദം കേൾപ്പിക്കാതെ പിൻവാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. സിബിയുടെ കുറുക്കം വലി അപ്പോഴും കേൾക്കാമായിരുന്നു. അമ്മ ഗാഠനിദ്രയിലാണെന്ന് അവൾ ഉറപ്പിച്ചു. മങ്ങിയ നിലാവിൽ തോട് മുറിച്ച് കടന്ന് അവൾ റബ്ബർ തോട്ടത്തിലേക്ക് കയറി. റോയി അവളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആരും കണ്ടില്ലല്ലോ അല്ലേ? ഇല്ല, വാ. അവർ റബ്ബർ മരച്ചോട്ടിലെ കരിയില മെത്തയിലിരുന്നു. അവൻ അവളെ തൻ്റെ മടിയിലേക്ക് പിടിച്ചു കിടത്തി. അവളുടെ ശിരസിലും കവിളിലും അരുമയോടെ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ നിന്നെ കല്യാണം കഴിക്കും. എൻ്റെ ബംഗ്ലാവിൽ ജീവിക്കേണ്ടവളാണ് നീ. ആ നീ ഈ ചെറ്റക്കുടിൽ കഴിയുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. റോയിച്ചൻ്റെ ഡാഡി എതിർക്കല്ലേ? ഡാഡിയുടെ എതിർപ്പ് ആര് വകവയ്ക്കുന്നു? ആദ്യം കുറേ പ്രശ്നമൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഡാഡി അവസാനം നമ്മളെ അംഗീകരിക്കും. എൻ്റെ പെങ്ങളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. സ്നേഹാധിക്യം കൊണ്ട് സെലിൻ്റെ ഉള്ളം നിറഞ്ഞു. അവളവൻ്റെ കൈത്തലം പിടിച്ച് ചുംബിച്ചു. അതോടെ റോയ്ക്ക് ധൈര്യമായി. അവൻ കുനിഞ്ഞ് അവളുടെ തുടുത്ത ചുണ്ടുകളിൽ ഉമ്മ വെച്ചു. പിന്നെ കവിളിലും കഴുത്തിലും. സെലിന് ഇക്കിളിയായി. അവൻ്റെ വിരലുകൾ അവളുടെ ശരീരത്തിൽ ഇങ്ങനെ തഴുകി നടന്നുകൊണ്ടിരുന്നു. അവൻ്റെ ഉച്ഛ്വാസം കൂടുതൽ ഊഷ്മളമായി. ആ ഇളം പെൺകിടാവിൻ്റെ ചുണ്ടുകളിൽ അവൻ വികാരാവേശത്തോടെ അമർത്തി ചുംബിച്ചു. സെലിൻ പെട്ടെന്ന് വികാരവതിയായി. അവൾ പ്രതിഷേധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ റോയ്ക്ക് കുറേ കൂടി ധൈര്യമായി. അവളുടെ പൂമേനിയിലൂടെ ഇഴഞ്ഞുകൊണ്ടിരുന്ന അവൻ്റെ ചുട്ടുപഴുത്ത വിരലുകളിൽ കുസൃതി വിളഞ്ഞു. സെലിൻ ഇക്കിളി കൊണ്ട് പൊളഞ്ഞു. അവളുടെ ഉടലാകെ വിറപ്പുണ്ട്. സുഖകരമായ ഒരു തരിപ്പും അനുഭൂതിയും രക്തത്തിൽ പാഞ്ഞുകൊണ്ടിരുന്നു. അവൻ സാവധാനം അവളുടെ വസ്ത്രങ്ങളെ നീക്കം ചെയ്യാൻ ആരംഭിച്ചു. എതിർക്കണമെന്ന് സെലിൻ ആഗ്രഹിച്ചുവെങ്കിലും ചോരയിൽ പറഞ്ഞുകൊണ്ടിരുന്ന ലഹരി നിറഞ്ഞ ആവേശത്തെ നിയന്ത്രിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൻ അവളുടെ ദേഹമെമ്പാടും ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. ഇപ്പോൾ അവൾക്കായിരുന്നു ദാഹവും ആവേശവും കൂടുതൽ. അവളവനെ ആഞ്ഞു പുണർന്നു. അവരുടെ കീഴിലെ കരിയിലകൾ ഞെരിഞ്ഞു പൊടിഞ്ഞു. നിമിഷങ്ങൾ കുതിരയെപ്പോലെ കുതിച്ചു പാഞ്ഞു. അധ്യായം 13. വെളുപ്പാങ്കാലായി. റബ്ബർ മരങ്ങളിൽ നിന്നും മഞ്ഞ് കണങ്ങൾ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. എവിടെയോ കോഴി കൂവുന്നു. നായ്ക്കൾ കുരയ്ക്കുന്നു. സെലിൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. റോയിയെ കുലുക്കി ഉണർത്തി. രണ്ടുപേരും റബ്ബർ തോട്ടത്തിലെ കരിയിലമെത്തമേൽ കിടന്നുറങ്ങിപ്പോയിരിക്കുന്നു. റോയി ഒന്ന് നിരങ്ങിയിട്ട് തിരിഞ്ഞു കിടന്നു. സെലിനത് കണ്ട് ചിരി വന്നു. കള്ളൻ പൂണ്ട ഉറക്കമാണ്. അല്പം മുമ്പ് വരെ ഉറങ്ങാതെ കിടക്കുകയായിരുന്നല്ലോ. എന്തായിരുന്നു പരാക്രമം? ഇത് മധുവിധ രാത്രിയാണെന്ന മട്ടിലല്ലായിരുന്നു. സാറേ, ഇത് ബംഗ്ലാവും ഡൺലപ്പ് മത്തിയൊന്നുമല്ല, റബ്ബർ തോട്ടാ. അവൾ വീണ്ടും അവനെ കുലുക്കി വിളിച്ചു. ഒടുവിൽ റോയ് മനസ്സിലാ മനസ്സോടെ എഴുന്നേറ്റു. എന്തൊരു ഉറക്കായിരുന്നു. നേരം വെളുക്കാറായത് അറിഞ്ഞതേയില്ല.
അവള് കുസൃതിയോട് ചോദിച്ചു. വല്ലാത്ത ക്ഷീണം. അവൻ കണ്ണുകൾ അമർത്തി തിരുമി. എന്നിട്ടും താനെ അടഞ്ഞു പോകുന്നു. മര്യാദയ്ക്ക് അടങ്ങിയൊതുങ്ങി കിടന്നിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടായിരുന്നോ? റോയി മുടി മാടിയൊതുക്കി വസ്ത്രങ്ങൾ നേരെയാക്കി എഴുന്നേറ്റു. എന്നാ നീ പൊയ്ക്കോ. റോയിച്ച എന്നാ? എനിക്കുള്ള സകലതും ഞാൻ റോയിച്ചിന് തന്നു കഴിഞ്ഞു. ഓ, ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ ധനം എൻ്റെ കന്യകാത്വം, എൻ്റെ ചാരിത്രം. ഓ, അതത്ര വലിയ ധനമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നെ സംബന്ധിച്ച് വലിയ ധനമാണ്. പെൺകുട്ടികൾക്കെല്ലാം അങ്ങനെയാണ്. എല്ലാ പെൺകുട്ടികളും അങ്ങനെ കരുതുന്നുണ്ടോ? നീ നിൻ്റെ കാര്യം പറഞ്ഞാൽ മതി. അങ്ങനെ കരുതാത്ത പെൺകുട്ടികളെ റോയിച്ചിനറിയാമോ? പറഞ്ഞു കേട്ടിട്ടുണ്ട് കൂട്ടുകാരൊക്കെ. അനുഭവപരിചയമില്ലേ? ഇതുപോലല്ലേ പരിചയിക്കുന്നത്? കൂട്ടുകാർ പരിചയിച്ചത് ഇതുപോലെ ആയിരിക്കുമല്ലോ. ചക്കരവാക്ക് പറഞ്ഞ് പെൺകുട്ടികളെ മയക്കിയിട്ട് അവരുടെ കന്യകാത്വം കവർന്നെടുക്കുക. എന്നിട്ടൊടുവിലും അടുത്ത് കഴിയുമ്പോൾ അവരെ വഞ്ചിക്കുക, വലിച്ചെറിയുക. അങ്ങനെയല്ലേ? നമ്മുടെ കാര്യം വേറെ. ഞാൻ നിന്നെ കെട്ടുമെന്ന് പറഞ്ഞല്ലോ. പക്ഷേ യാതൊരു ഉപാധിയും കൂടാതെ ആണുങ്ങളെ ചാക്കിട്ട് പിടിക്കുന്ന പെൺകുട്ടികളുണ്ട്. അവർക്ക് സുഖിച്ചാൽ മാത്രം മതി. അവരെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. റോയിച്ചനെ വിശ്വസിച്ചാ ഞാൻ എന്നെ തന്നെ റോയിച്ചന് തന്നത്. അല്ലാതെ എൻ്റെ കാമാവേശം അടക്കാനല്ല. റോയിച്ചനോടുള്ള ഇഷ്ടം കൊണ്ടാ, സ്നേഹം കൊണ്ടാ, എന്നെന്നും ഞാൻ റോയിച്ചൻ്റേത് മാത്രമാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാ. അല്ലെന്ന് ആര് പറഞ്ഞു? പെണ്ണുങ്ങളുടെ ചാരിത്രത്തെ ഞാനത്ര വിലമതിക്കുന്നില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. സ്വന്തം പെങ്ങളുടെ മേൽ പോലും. നീ അവന് പെട്ടെന്ന് കോപം എരിച്ചു കയറി. ഞാൻ ദേഷ്യപ്പെടാൻ പറഞ്ഞല്ല. ചാരിത്രം എല്ലാവർക്കും ഒരുപോലെയാണ്, പാവപ്പെട്ടവർക്കും പണക്കാർക്കും. അതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. റോയിച്ചിന് ചാരിത്രമല്ല പണമായിരിക്കും വലുത്. ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് തർക്കമൊന്നും വേണ്ട. നീ പോ, ഞാനും പോവുക. എന്നെ ഉപേക്ഷിക്കരുത്. എനിക്കിനി വേറെ ആരുമില്ലെന്ന് ഓർമ്മ വേണം. നിനക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തിനാ? അങ്ങനെ പറയരുതേ. എനിക്ക് വിശ്വാസമാണ്. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചാലോന്ന് ഓർക്കുമ്പോൾ പേടിയാ. ഒന്നും പേടിക്കണ്ടോ, ധൈര്യമായിട്ട് പൊക്കോ. റോയിച്ചൻ ഇരുട്ടിലൂടെ കരിയിലകളെ ചവിട്ടി മരിച്ചുകൊണ്ട് ബംഗ്ലാവിലേക്ക് നടന്നു. സെലിനും വീട്ടിലെത്തി. അമ്മയും സിബിച്ചായനും നല്ല ഉറക്കം. അവൾ അകത്ത് കയറി ശബ്ദമുണ്ടാക്കാതെ കിടന്നു. വല്ലാത്ത ക്ഷീണം, കൈകാലുകളൊക്കെ തളരുന്നത് പോലെ, വല്ലാത്ത കടച്ചിലും വേദനയും നീറ്റലും. വലിയൊരു തെറ്റാണ് ചെയ്തത്. ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്. ഒരുപക്ഷെ എന്നേക്കുമായി ദുഃഖിക്കേണ്ടി വരുന്ന തെറ്റ്. ജീവിതം തന്നെ തകർത്തേക്കാവുന്ന തെറ്റ്. റോയിച്ചൻ തന്നെ ചതിക്കില്ല, അങ്ങനെ വിശ്വസിക്കാം. ഇനിയെങ്കിലും ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. അവൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അടുത്ത ദിവസം കോളേജിൽ നിന്ന് മടങ്ങി വരുമ്പോൾ റോയിച്ചനെ കണ്ടു. റബ്ബർ തോട്ടത്തിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? വീട്ടിലാർക്കെങ്കിലും സംശയം തോന്നിയോ? റോയ് ചോദിച്ചു. ഇല്ല, ഞാനാണെങ്കിൽ ക്ലാസ്സിൽ പോയിരുന്നിട്ട് ഉറക്കം തൂങ്ങി കേമായി പോയി. പിന്നെ കേമം തന്നെ. ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, എന്താളിയാ ഇത്ര ക്ഷീണം? രാത്രിയിൽ ഏത് കോഴിക്കൂട്ടിലായിരുന്നു കോഴിയെടുത്തെന്ന്? കോഴിയെടുത്തോ? അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവുകയില്ല. കോടാ. ഞാൻ പറഞ്ഞു ഇന്നലെ രാത്രി എൻ്റെയും സെലിൻ്റെയും മധുവിധു രാത്രിയായിരുന്നെന്ന്. ദൈവമേ, കൂട്ടുകാരോട് പറഞ്ഞെന്നോ? അതിനെന്താ, ആണുങ്ങൾക്കിതൊരു ക്രെഡിറ്റാ.
വലിയ വലിയ പൂവാലന്മാരെ നോക്കിയിട്ട് കിട്ടാത്ത കനിയല്ലേ എനിക്ക് കിട്ടിയത്. ഛേ, നാണം കെട്ടത്. ഫ്രണ്ട്സിനോടൊക്കെ ചെന്ന് പറഞ്ഞിരിക്കുന്നുവല്ലോ. ഞാനിനി എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും? ഇതുവരെ അവരുടെ കമൻ്റടിക്ക് നല്ല ചുട്ട മറുപടി കൊടുത്തിട്ടുള്ളവളാണ് ഞാൻ. അതൊന്നും സാരമില്ലെന്നേ. അവരെന്നോട് പറഞ്ഞതെന്താണെന്നറിയോ? ഭയങ്കര ഭാഗ്യവാനാണോ എന്നൊക്കെ. അവർക്കൊക്കെ എന്നോട് ഭയങ്കര അസൂയ. ഇങ്ങനെ ഒരു സാധനം. അതൊക്കെ പോട്ടെ, ഇന്ന് രാത്രിയിലത്തെ കാര്യം എങ്ങനെയാ? വരുമോ? ഞാൻ വരികയല്ല, നാളെ കോളേജിൽ ചെന്ന് വിളമ്പാനല്ലേ. ഹണിമൂണ് രണ്ടാം ദിവസമായിരുന്നു ഇന്ന്. ഇല്ല, മേലാൽ ഇത് ആവർത്തിക്കില്ല. സത്യം? നീയാണ് സത്യം. അപ്പോൾ രാത്രി 12 മണിക്ക്. ആലോചിക്കട്ടെ. ആലോചിക്കാനൊന്നുമില്ല, ഞാൻ കൃത്യസമയത്ത് തോട്ടത്തിലുണ്ടാവും. ഇന്ന് ഇറങ്ങി വന്നില്ലെങ്കിൽ ചൂളമടിക്കും, ഉറക്കെ വിളിക്കും. സെലിൻ ഒന്നും മിണ്ടാതെ നടന്നു. പോകരുത് എന്നായിരുന്നു അവളുടെ ആദ്യ തീരുമാനം. എന്നാൽ രാത്രിയായതോടെ ആ തീരുമാനം അയഞ്ഞു. 12 മണിയാകാഞ്ഞിട്ടും അക്ഷമയായി. വിലക്കപ്പെട്ട കനി വീണ്ടും ഭക്ഷിക്കാനുള്ള അടങ്ങാത്ത ആർത്തി, കൊതി, പുരുഷ ശരീരത്തിൻ്റെ ചൂടും ചൂരും ഉൾക്കൊള്ളാനുള്ള അന്തർദാഹം. 12 മണിക്ക് റോയിച്ചൻ്റെ സിഗ്നൽ കിട്ടിയപ്പോൾ അവൾ എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്കിറങ്ങി. റബ്ബർ തോട്ടത്തിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ റോയിച്ചൻ കാത്തു നിൽപ്പുണ്ട്. അവളെ കണ്ടയുടൻ അവൻ ഓടി വന്നു. അവളെ കോരിയെടുത്ത് വട്ടം കറക്കി. ചെഞ്ചുണ്ടുകളിലും കവിളണകളിലും അമർത്തി അമർത്തി ചുംബിച്ചു. പിന്നെ അവളെ മെല്ലെ കരിയിലകൾക്ക് മീതെ കിടത്തി. സടകുടഞ്ഞുണർന്ന കാമാവേശത്തോടെ അവൻ അവളെ ചുംബിച്ചുകൊണ്ടിരുന്നു. സെലിൻ വികാരതരളിതയായി. ഉറച്ച തീരുമാനങ്ങൾ കാമത്തിൻ്റെ ചൂടേറ്റ് മഞ്ഞുപോലെ ഉരുകി. അവൾ അവനെ ആഞ്ഞു പുണർന്നു. കാമത്തിൻ്റെ യാഘോഷം ദിഗ്വിജയത്തിൻ്റെ കുളമ്പടി മുഴക്കി കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്നു. ഒന്നോ രണ്ടോ രാത്രി കൊണ്ട് തീരുന്ന യജ്ഞമായിരുന്നില്ല അത്. എല്ലാ രാത്രികളിലും അത് ആവർത്തിച്ചു. എന്നും റോയി രാത്രി 12 മണിക്ക് തോട്ടത്തിലെത്തി ചൂളമടിക്കും. ഉറങ്ങാതെ കാത്തു കിടക്കുന്ന സെലിൻ ഇറങ്ങിച്ചെല്ലും. പിന്നെ വെളുപ്പാങ്കാലം വരെ തുടരുന്ന കാമറക്കേളികൾ. എന്നും ഇത് തന്നെ തുടർന്നു പോന്നു. സിബി എന്നും ബംഗ്ലാവിലേക്ക് പോകുന്നുണ്ടായിരുന്നു പ്രിൻസിക്ക് ട്യൂഷൻ എടുക്കാൻ. എല്ലാ വൈകുന്നേരങ്ങളിലും പ്രിൻസിയെ അക്ഷമയോടെ അവനെ കാത്തിരുന്നു. അയാൾ വന്നു കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ ഇരട്ടി ഉത്സാഹമാണ്, ഉത്സവമാണ്. മുറിയിൽ കടന്നാലുടൻ അവൾ അവനെ കെട്ടിപ്പിടിച്ചാണ് ഒരു ചുംബനം നൽകും. അത് കഴിഞ്ഞ് അനന്തര കാര്യങ്ങളിലേക്ക് കടക്കാറുള്ളൂ. സിബി അങ്ങേയറ്റം ആത്മനിയന്ത്രണം പാലിച്ചിരുന്നു. സമചിത്തത വെടിയാതെ അയാൾ അവളുടെ ചാബല്യങ്ങളോട് ചെറുത്തുനിന്നു. നല്ലവളും സ്നേഹമതിയുമായ പ്രിൻസിയുടെ ജീവിതം താൻ മൂലം തകരരുത് എന്ന് സിബി അഭിലഷിച്ചിരുന്നു. അതിമനോഹരമായ ഒരു പളുങ്കുപാത്രമാണ് അവൾ. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു തകരും. ഒന്നും അറിയാത്ത നിഷ്കളങ്കയായ ഒരു പാവം പെൺകിടാവാണ് അവൾ. തൽക്കാലത്തെ വികാരാവേശത്തിൽ പലതും തോന്നും. സാഹചര്യങ്ങൾ തെറ്റായ വഴിയിലേക്ക് നയിക്കും. അതിനെല്ലാം പക്വതയും പാകതയും വന്ന താൻ കൂട്ടുനിൽക്കരുത്. മാത്രമല്ല, പ്രലോഭനങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും അവളെ തടഞ്ഞു നിർത്തേണ്ട ചുമതല തനിക്കുണ്ട്. താൻ അവളുടെ അധ്യാപകനാണിപ്പോൾ.
തങ്ങൾ തമ്മിലെ ഗുരുശിഷ്യ ബന്ധം മാത്രമേ പാടുള്ളൂ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെങ്കിലും പ്രിൻസിയെ കണ്ടു കഴിയുമ്പോൾ സിബിക്ക് ആത്മനിയന്ത്രണം നഷ്ടപ്പെടുന്നതായിട്ട് തോന്നും. പൂ പോലെയുള്ള അവളുടെ ശരീരം തൻ്റെ ദേഹത്തമരുമ്പോൾ അയാളുടെ വികാരം തലപൊക്കും. അയാളെ വല്ല വിധാനയും വികാരത്തിന് കടിഞ്ഞാണിടും. സിബിയുടെ ഈ മാറ്റം പ്രിൻസി മനസ്സിലാക്കി. അതവളെ വല്ലാതെ നിരാശപ്പെടുത്തി. അന്നൊരിക്കൽ സിബിച്ചൻ തന്നെ അനുഭവിക്കാനൊരുങ്ങിയത് അവൾ കോരിത്തരിപ്പോടെ ഓർക്കും. ദേഹത്തെമ്പാടും പുളകങ്ങൾ വിരിഞ്ഞ ആ ദിവസം. പക്ഷെ വേലക്കാരി വന്ന് അത് തടസ്സപ്പെടുത്തി. അതിനുശേഷം സിബിച്ചനിൽ നിന്നും അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായിട്ടില്ല. ഒരുമാതിരി അകൽച്ച കാണിക്കുകയും ചെയ്യുന്നു. കൊതിയാണ് അവൾക്ക്. പവൻ നിറമുള്ള കുതിരകളെ കരുത്തുള്ള ശരീരം. സിബിച്ചനുമായി വികാരം പങ്കുവെക്കാൻ എന്നും അവൾ കൊതിച്ചു. അവളുടെ ശരീരം അയാളുടെ ദേഹച്ചൂടിനു വേണ്ടി ദാഹിച്ചു. പക്ഷേ ഒരാലിംഗനം കൊണ്ടോ ചുംബനം കൊണ്ടോ അവൾ തൃപ്തിപ്പെടേണ്ടി വന്നില്ല. അതിലപ്പുറം സിബിച്ചൻ തയ്യാറായിരുന്നില്ല. ഒരു ദിവസം സിബി ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കെ പ്രിൻസി പറഞ്ഞു, ഈ സിബിച്ചൻ എന്നോട് അശേഷം സ്നേഹമില്ല. അതെന്താ അങ്ങനെ പറഞ്ഞത്? സിബി ചോദിച്ചു. എന്നോട് പഴയതുപോലെ ഇഷ്ടമൊന്നുമില്ല. എന്നെ തൊടാനെന്താ എത്ര മടി? അത് പ്രിൻസിയോടുള്ള സ്നേഹം കൊണ്ടാണ്. എനിക്കത്ര സ്നേഹമല്ല വേണ്ടത്. അകൽച്ച കാണിച്ചുകൊണ്ടുള്ള സ്നേഹം എനിക്കത്ര ഇഷ്ടമല്ല. അവൾ സോഫമേൽ അവനോട് ചേർന്നിരുന്നു. കഴുത്തിലൂടെ കൈയിട്ട് അയാളെ ആലിംഗനം ചെയ്ത് ചുംബിച്ചു. അവളുടെ ചുണ്ടുകൾ അയാളുടെ കഴുത്തിലും നെഞ്ചിലും ഉദരത്തിലുമൊക്കെ ഇഴഞ്ഞു നടന്നു. സിബിക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. പ്രിൻസി ചൂട് ചുംബനങ്ങൾ കൊണ്ട് അയാളെ ശ്വാസം മുട്ടിച്ചു. ഒരു വേള സിബി അവളെ ഗാഢമായിട്ട് ആശ്ലേഷിച്ചു. അത്യാസക്തിയോടെ അവളുടെ അധരം നുകർന്നു. അവളുടെ മാറിടം അവളുടെ നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. പ്രിൻസി വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ കവിൾത്തടങ്ങൾ ചുവന്നു തൊടുത്തു. സിബിച്ച, അവൾ മന്ത്രിച്ചു. പ്രിൻസി, നമുക്ക് അന്യോന്യം സ്നേഹിക്കാം, മതിവരുവോളം സ്നേഹിക്കാം. എന്നോട് ഇഷ്ടമല്ലേ? അതെ. എന്തുമാത്രം? എന്നാ എന്നെ എടുത്തോ, മുഴുവനായിട്ടും. എനിക്ക് വേണം സിബിച്ചനെ, എനിക്ക് വേണം. സിബി അവളുടെ കഴുത്തിലും നഗ്നമായ ഉദരത്തിലും ചുംബിച്ചു. പ്രിൻസി വല്ലാതെ പുളഞ്ഞു ഞരങ്ങി. അവളുടെ മിഴികൾ പാതി കൂമ്പി അടഞ്ഞിരുന്നു. സിബിക്ക് പിന്നെ സ്വയം അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. ഒരു കെട്ട് പൂക്കളുടെ മീതെ എന്ന പോലെ അയാൾ അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞു. ഭ്രാന്തമായ ആവേശത്തോടെ അവളുടെ ചുണ്ടിലും മാറിലുമൊക്കെ ചുംബിച്ചു. മാത്യു മുതലാളിയുടെ ബംഗ്ലാവിലെ ആ മുറി വികാരച്ചൂടിൽ കത്തിജ്വലിച്ചു. കാമക്കലി കൊണ്ട് രണ്ട് കരിനാഗങ്ങൾ അതിനുള്ളിൽ കൊത്തി പിണഞ്ഞ് പുളഞ്ഞുകൊണ്ടിരുന്നു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്റ്റോറി പ്രതീക്ഷിച്ചല്ല നമ്മൾ ഈ നോവൽ ചെയ്ത് തുടങ്ങിയത്. ഇതിൻ്റെ അകത്ത് പിന്നെ ജോസി വാഗമറ്റത്തിൻ്റെ സാധാരണ നോവലുകളിൽ കാണാത്ത തരത്തിലുള്ള സെക്സിൻ്റെ അതിപ്രസരം കാണുന്നുണ്ട്. ഇതിപ്പോൾ പകുതി വരെ വായിച്ചു കഴിഞ്ഞു. 99, അതായത് ഏകദേശം ഒരു 180 പേജ് മാത്രമാണ് ഈ നോവലിലുള്ളത്. കേൾക്കേണ്ടവർ കേൾക്കുക, എല്ലാവരും കേൾക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Jashiwayanad.